ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Wrestling ഫാൻസിനെ സംബന്ധിച്ച് വലിയൊരു ഇവൻ്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ ആഴ്ചയിൽ നടക്കാൻ പോകുന്ന റെസിൽമാനിയ എന്ന് പറയുന്ന റെസ്ലിംഗിൻ്റെ തന്നെ ഒരു ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഒരു ഇവൻ്റാണ് റെസിൽമാനിയ എന്ന് പറയുന്ന ഇവൻറ്റ്. ലോകം തന്നെ ആകാംക്ഷയോട് നോക്കുന്ന വലിയൊരു ഇവൻറ്റ്. Wrestling ആരാധകർക്ക് ഏറ്റവും വലിയ ഒരു സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ റെസിൽമാനിയ നടക്കുമ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഒട്ടനവധി റൂമറുകൾ പല മാച്ചുകളെ പറ്റിയിട്ടും പല സൂപ്പർ സ്റ്റാറുകളെ പറ്റിയിട്ടും നമുക്കറിയാം. ഒട്ടനവധി സർപ്രൈസുകൾ ഉള്ള ഒരു ഇവൻ്റാണ് റെസിൽമാനിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിക്കുന്ന ഒട്ടനവധി റൂമറുകൾ, പലതരത്തിലുള്ള റൂമറുകൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു wrestlemania 35-നെ കുറിച്ചിട്ട് പുറത്തു വരുന്ന റൂമറുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാദ്യമേ ഞാൻ പറയട്ടെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല, ഇത് തികച്ചും റൂമറുകൾ മാത്രമാണ്. പല സൈറ്റുകളും റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പല wrestling ഒബ്സർവേഴ്സും റിപ്പോർട്ട് ചെയ്യുന്ന റൂമറുകളാണ് ഇത്. ബാക്ക് സ്റ്റേജ് ലീക്കായ ന്യൂസ് ഉണ്ടാകാം, സത്യസന്ധമായ വാർത്തകളായിരിക്കാം ഒരുപക്ഷെ. ഇതെല്ലാം നടക്കണം എന്ന് നമുക്ക് പറയാനാകില്ല. ചിലപ്പോൾ ഇതിൽ സംഭവിക്കാറുണ്ട്, ചിലത് സംഭവിക്കാതിരുന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ wrestlemania 35-നെ ചുറ്റിപ്പറ്റിയുള്ള റൂമറുകൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. wrestlemania 35-ന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മെയിൻ ഇവൻറ്റിൻ്റെ ഒരു അട്രാക്ഷൻ തന്നെയാണ്. മെയിൻ ഇവൻറ്റ് റസൽമാനിയയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വുമൺസ് മാച്ചാണ്, വുമൺസിൻ്റെ ഒരു ഡിവിഷനാണ് റസൽമാനിയയുടെ മെയിൻ ഇവൻറ്റ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ റെസ്ലിംഗിൻ്റെ ചരിത്രത്തിലെ അല്ലെങ്കിൽ റസൽമാനിയയുടെ ചരിത്രത്തിലെ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ wrestling ഒരു വുമൺസ് ഡിവിഷന് എത്രമാത്രം പ്രാധാന്യം കൊടുത്തു, അത് WWEയിൽ വുമൺസിൻ്റെ ഒരു എവല്യൂഷൻ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോണ്ട റോസി എന്ന് പറയുന്ന ആ ഒരു റെസ്ലർ വന്നതിന് ശേഷം റെസ്ലിംഗിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ വുമൺസ് ഡിവിഷനിലുണ്ടായിട്ടുള്ള ഒരു മാറ്റമാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന് ശേഷം റോണ്ട റോസി എന്ന് പറയുന്ന ഒരു റെസ്ലർ WWE വിടും എന്ന് പറയുന്ന ഒരു വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴായിട്ട് കേട്ടിരുന്നു റെസ്ൽമേനിയയിൽ റോണ്ട റോസി പരാജയപ്പെടും, അതിനുശേഷം റോണ്ട റോസി WWE വിട്ടു പോകും എന്നൊക്കെ. അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ റോണ്ട റോസി തന്നെ അത് ഒരിക്കൽ ഒരു ESPN നൽകിയ ഒരു അഭിമുഖത്തിനിടയിൽ ഈ ഒരു ക്വസ്റ്റിന് റോണ്ട റോസി തന്നെ അത് വ്യക്തമായിട്ട് നിഷേധിക്കുകയുണ്ടായി. അത് എന്നെ എൻ്റെ വഴിക്ക് വിടൂ, എൻ്റെ ഫാമിലിയുടെ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള രീതിയിൽ റോണ്ട റോസി കുറച്ച് കടുത്ത ഭാഷയിലാണ്, ഒരു സെക്ഷൽ വേർഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടാകും, അതിന് വേണ്ടിയിട്ടൊരു കുട്ടിയെ ആവശ്യമുണ്ട് ആ ഒരു ദമ്പതികൾക്ക്, അപ്പോൾ അതിനായിട്ട് അവർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. അപ്പോൾ അതിനെ കുറച്ച് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് റോണ്ട റോസി പ്രതികരിച്ചത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ അടുത്തായിട്ട് കണ്ട ഒരു റോണ്ട റോസിയുടെ ഒഫീഷ്യൽ ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ട് റോണ്ട റോസിയും അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡും കൂടെ ഷെയർ ചെയ്തത് ഈ വാർത്തകൾ സത്യമാണ് എന്ന് തന്നെയാണ്. റോണ്ട റോസിയുടെ ഫാമിലിയായിട്ട് കൂടുതൽ ചെയ്യാൻ എന്താ പറയുക, കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഫാമിലിയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം തീർച്ചയാണ്, WWE ഈ റസിൽമാനിയയ്ക്ക് ശേഷം റോണ്ട റോസി തിരികെ പോകും. അപ്പോൾ എന്തുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലെ ചാമ്പ്യനായ റോണ്ട റോസി ഈ ഒരു ടൈറ്റിലിന് ഒരു ചേഞ്ച് ഉണ്ടാകും. അതായത് റോണ്ട റോസി പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഇതിനെ സംബന്ധിക്കുന്ന മറ്റൊരു റൂമർ എന്ന് പറയുന്നത് ഇതിൽ ആരായിരിക്കും വിജയി എന്നുള്ളതിന് ഒരുപാട് റൂമറുകൾ വരുന്നത്. ഈ ഒരു മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് ചാമ്പ്യൻഷിപ്പുകൾ, വുമൺസിൻ്റെ സ്മാക്ഡൗൺ ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ റോ ചാമ്പ്യൻഷിപ്പും, ഇത് രണ്ട് ചാമ്പ്യൻഷിപ്പ് ഒരുമിച്ച് നേടാനുള്ളൊരു അവസരമാണ് ഈ ഒരു മത്സരത്തിൽ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നേടാൻ പോകുന്നത് ബെക്കി ലിഞ്ച് എന്ന് പറയുന്ന ഒരു റെസ്ലർ തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബെക്കി ലിഞ്ച് ആയിരിക്കും ഇതിന് സാധ്യത എന്നുള്ളതിന് എനിക്കും തോന്നുന്നു. ഒരു പക്ഷേ ബെക്കി ലിഞ്ചിന് തന്നെയാണ് ഇത് കൂടുതൽ സാധ്യത ഞാനും കാണുന്നത്. കാരണം ബെക്കി ലിഞ്ചിന് ഇപ്പോഴുള്ള ക്രൗഡിൻ്റെ ആ ഒരു സപ്പോർട്ട്, അപ്പോൾ പ്രത്യേകിച്ച് ഇത് റസൽമേനിയയിലെ ഒരു മെയിൻ ഇവൻറ്റ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലൈമാക്സോട് കൂടിയായിരിക്കും. ഇപ്പോൾ എന്തായാലും ഒരു എൻഡ് അവർ നൽകുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെക്കി ലിഞ്ച് തന്നെ വിജയിക്കാനാണ് ഈ ഒരു മത്സരത്തിൽ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു റൂമർ എടുത്തു പറയേണ്ടത് ബാറ്റിസ്റ്റ അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ചുമായിട്ടുള്ള ഒരു മത്സരം, അത് നോ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ് ആ ഒരു മത്സരം എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ മറ്റ് ആരെങ്കിലും ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിനെക്കുറിച്ച് പുറത്തു വരുന്ന റൂമറുകൾ ഷോൺ മൈക്കിൾസ് ഇടപെടും, അല്ലെങ്കിൽ ഡി ജനറേഷൻ എക്സ് ഇടപെടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഡി ജനറേഷൻ എക്സിൻ്റെ ഒരു റീയൂണിയനൊക്കെ മുമ്പത്തെ റസൽമാനിയകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ മെമ്പേഴ്സ്, എക്സ്പാക്ക് അതുപോലെയുള്ള റോഡ് ഡോഗ് പോലെയുള്ള മെമ്പേഴ്സ് എല്ലാം വരാം. ഒരു പക്ഷേ വരികയാണെങ്കിൽ അവർ ട്രിപ്പിൾ എച്ചിനെ ഇതിൽ നിന്ന് സേവ് ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയുന്നു. കാരണം ഈ ഒരു മത്സരത്തിൽ ട്രിപ്പിൾ എച്ച് അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെയാണ് പണയം വെച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു മത്സരത്തിൽ ട്രിപ്പിൾ എച്ച് പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹം തുടർന്ന് ഇനി wrestling ചെയ്യില്ല, അല്ലെങ്കിൽ റിങ്ങിൽ ഇനി അദ്ദേഹം മത്സരിക്കില്ല എന്നുള്ള വ്യവസ്ഥയോട് കൂടിയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ നിന്ന് ട്രിപ്പിൾ എച്ചിനെ സേവ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീർച്ച എനിക്ക് തോന്നുന്നു. കാരണം ട്രിപ്പിൾ എച്ചിനെ സംബന്ധിച്ച് ഒരു മെയിൻ ഇവൻ്റ് അട്രാക്ഷൻ തന്നെയാണ് ട്രിപ്പിൾ എച്ച് ഇപ്പോഴും. ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആ ഒരു വാല്യൂ നിലനിൽക്കുന്നുണ്ട്. ട്രിപ്പിൾ എച്ചിൻ്റെ ഏജും അതുപോലെ തന്നെ മുമ്പോട്ട് ഇനിയും അദ്ദേഹത്തിന് കാലം കിടക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു കരിയർ എൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ബാറ്റിസ്റ്റയുടെ ഇതൊരു ഫൈനൽ മാച്ച് ആയിരിക്കും, WWEയിലെ ഫൈനൽ മാച്ച് ആയിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള റൂമറുകൾ ഇപ്രകാരമാണ്: ബാറ്റിസ്റ്റയുടെ അവസാന മത്സരമായിരിക്കും, അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ച് ഈ ഒരു മത്സരത്തിൽ വിജയിക്കുമെന്നുള്ളതാണ്. നിലവിലെ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ ട്രിപ്പിൾ എച്ച് ഏറ്റവും അധികം റെസിൽമാനിയ മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രമാണ്. അപ്പോൾ ഇത് തികച്ചും വ്യത്യസ്തമായിട്ട് ട്രിപ്പിൾ എച്ച് വിജയിക്കാനാണ് ഇതിൽ സാധ്യത എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാന റൂമറാണ്, നമ്മൾ സാധാരണ പതിവായിട്ട് നമ്മൾ റസൽമേനിയയിൽ കാണുന്നതാണ് റോക്ക് അതുപോലെ തന്നെ സ്റ്റോൺ ഗോൾഡിൻ്റെയൊക്കെ ഒരു അപ്പിയറൻസ്. ഈ ഒരു മത്സരത്തിനെ മാറ്റുകൂട്ടുന്ന അല്ലെങ്കിൽ ഈ ഒരു ഇവൻറ്റിനെ മാറ്റുകൂട്ടുന്ന ഘടകങ്ങളാണതെല്ലാം. അപ്പോൾ പൊതുവേ അവർ സാധാരണ സംബന്ധിക്കാറുണ്ട് ഈ ഒരു റസൽമേനിയ ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും സ്റ്റോൺ ഗോൾഡിൻ്റെ ഒരു സാന്നിധ്യം എന്തായാലും ഈ ഒരു റസൽമേനിയയിൽ ഉണ്ടാകുമെന്നൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള റൂമറുകളുണ്ട്. അതുപോലെ തന്നെ റോക്കും ഈ ഒരു റസൽമാനിയയിൽ ഒരു പക്ഷേ അപ്പിയർ ചെയ്യും എന്നൊക്കെ പറയുന്നു. അതിൻ്റെ എത്രമാത്രം റോക്കിൻ്റെ കാര്യം അത്ര വ്യക്തമായിട്ട് ആ റൂമറുകളില്ലെങ്കിലും വളരെ കുറച്ച് സൈറ്റുകളെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ സ്റ്റോൺ ഗോൾഡിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വുമൺസ് ഡിവിഷനിലെ ഈ ഒരു മത്സരത്തിൽ ബെക്കി ലെഞ്ചിൻ്റെ വിജയത്തോടു കൂടി തന്നെ സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിൻ ബെക്കി ലെഞ്ചിനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ബെക്കി അവിടെ എൻ്റർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് ഇപ്പോൾ WWE story line എന്നൊക്കെയാണ് ഇപ്പോൾ റൂമറുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ബെക്കി ലെഞ്ച് അതുപോലെ തന്നെ ഒരുപോലെ സ്റ്റോൺ കോൾഡിൻ്റെ വലിയൊരു ആരാധികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിനെ വളരെയധികം പ്രശംസിച്ചിട്ടുള്ള ഒരു റെസ്ലറാണ് ബെക്കി ലിഞ്ച്. അതുകൊണ്ട് തന്നെ സ്റ്റോൺ കോൾഡ് ഈ ഒരു വിജയിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ബെക്കി ലിഞ്ച് വിജയിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ സ്റ്റോൺ കോൾഡ് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് റിങ്ങിലേക്ക് കടന്നു വരും എന്നൊക്കെയാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി വരുന്ന ഒരു റൂമർ. അപ്പോൾ എന്തൊക്കെയായാലും സ്റ്റോൺ കോൾഡ്, അതുപോലെ തന്നെ ഹൽക്ക് ഹോഗൻ, അതുപോലെ റോക്ക്, ഈ ഒരു മൂന്ന് പേര് ഇപ്പോൾ ഇതിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇതിൽ ഞാൻ പറയാത്ത ഒരു കാര്യം ഹൽക്ക് ഹോഗന്റെ കാര്യമാണ്. ഹൽക്ക് ഹോഗൻ ഇതിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം WWEയുടെ കുറച്ച് വിലക്കുകളും കാര്യങ്ങളും ഹൽക്ക് ഹോഗൺ നിലനിന്നിരുന്നു. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്തുകൊണ്ട് വീണ്ടും അവരെ ഹോൾ ഓഫ് ഫെയിമിൻ്റെ ആ ഒരു ലിസ്റ്റിൽ വീണ്ടും ഹൽക്ക് ഹോഗനെ ആഡ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഹൽക്ക് ഹോഗൻ വീണ്ടും WWEയുടെ അണ്ടർ കോൺട്രാക്റ്റിലാണ്, ലെജൻസ് കോൺട്രാക്റ്റിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൽക്ക് ഹോഗന്റെ ഒരു സാന്നിധ്യവും ഈ ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റൂമറാണ് ജോൺസീനയും അണ്ടർടേക്കറേയും സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതിൽ രണ്ട് തരത്തിലാണ് റൂമറുകൾ വരുന്നത്. ജോൺസീന ഈ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു മത്സരം അണ്ടർടേക്കറുമായിട്ട് റെസിൽമാനിയ ഇവൻറ്റിൽ വെച്ച് സംഭവിക്കും. അത് മുമ്പ് നടന്ന പോലെ ഒരു ഷോർട്ട് ടൈം മാച്ച് ആയിരിക്കില്ല, വളരെ ചുരുങ്ങിയ ഒരു മാച്ച് ആയിരിക്കില്ല, ഒരു ലോങ് ടൈമിൽ തന്നെ നീണ്ടു നിൽക്കുന്ന ഒരു മത്സരം ആയിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന റൂമറുകൾ. അത് അനൗൺസ് ചെയ്യുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് അവിടെ റെസിൽമാനിയ ഇവൻറ്റിൽ വെച്ച് തന്നെയാകും ഉണ്ടായിരിക്കുക എന്നൊക്കെ രീതിയിലാണ് ഇപ്പോൾ റൂമറുകൾ പുറത്തു വരുന്നത്. എത്രമാത്രം ഇത് പോസിബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതിലൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് അണ്ടർടേക്കർ എന്ന് പറയുന്ന റെസ്ലറും അതുപോലെ തന്നെ റെസിൽമാനിയ ഇവൻറ്റുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് പരിശോധിച്ചാൽ റസൽമേനിയയിൽ അണ്ടർടേക്കറുടെ ഒരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ്, അതുപോലെ തന്നെ വിന്നിങ് റെക്കോർഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വർഷത്തിൽ അണ്ടർടേക്കറുടെ ഒരു മത്സരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അണ്ടർടേക്കർ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതായിട്ട് ഇതുവരെ വാർത്തകളില്ല. അപ്പോൾ എന്തൊക്കെയായാലും അണ്ടർടേക്കറുടെ ഒരു പ്രസൻസ് നമുക്ക് ഈ ഒരു റസൽമേനിയയിൽ ഉറപ്പിക്കാം. പക്ഷേ മാച്ച് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്രമാത്രം വ്യക്തത തോന്നുന്നില്ല. എങ്കിലും അണ്ടർടേക്കർ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കാം എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. പക്ഷേ എലൈസിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിലൊക്കെ ആയിരിക്കാം അണ്ടർടേക്കറുടെ ഒരു എൻട്രിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഒരുപക്ഷെ നമുക്കൊരു സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ജോൺസീനുമായിട്ടുള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് ഫിക്സ് ചെയ്യുന്ന ഒരു രീതിയിൽ ഒരു മത്സരം ഒരുപക്ഷെ സംഭവിച്ചേക്കാം എന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതുകൂടാതെ തന്നെ ജോൺസീനയുടേതായിട്ട് പുറത്തു വരുന്ന മറ്റൊരു റൂമർ എന്ന് പറയുന്നത് കർട്ടാങ്കിളിനെ സംബന്ധിക്കുന്നതാണ്. കർട്ടാങ്കിളിൻ്റെ ഒരു ഫൈനൽ മാച്ചാണ്, അദ്ദേഹത്തിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് മാച്ചാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് റസൽമാനിയയിൽ. അദ്ദേഹം ബാരൻ കോർബിനെയാണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന് പൊതുവെ ആരാധകർക്ക് WWE universe മൊത്തം ഇതിന് ഒരു എതിരാണ്. അതായത് ബാരൻ കോർബനെ ഫൈനൽ അപ്പോണൻ്റായിട്ട് റസൽമേനിയയിൽ കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല, WWE fans ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഭൂരിപക്ഷം ആയിട്ടുള്ള ജനങ്ങളുടെ റിയാക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് WWE മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാരൻ കോർബനെ ഒരു ഫൈനൽ മൂമെൻറ്റിൽ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ജോൺസീനെ ആയിരിക്കും ഫൈനൽ കർട്ടാങ്കിളിനെ ഫേസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു റൂമർ. അതിൽ കുറച്ചൊക്കെ സാധ്യതകളുണ്ട്. കാരണം കർട്ടാങ്കിളിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ഒരു പീക്ക് ടൈമിൽ ജോൺ സീനയുടെ ഒരു എൻട്രി എന്ന് പറയുന്നത്, റെസ്ലിംഗിലെ ഡെബ്യൂട്ട് എന്ന് പറയുന്നത് കർട്ടാങ്കിൾ എന്നൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ഓപ്പൺ ചലഞ്ചിനെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു ജോൺ സീനയുടെ ഒരു WWE debut ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫൈനൽ മൂമെൻറ്റും ജോൺ സീന തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുണ്ടാവുക. അതാണ് കൂടുതൽ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സാധ്യത ഫൈനൽ മൂമെൻറ്റിൽ ബാരൻ കോർബിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ജോൺ സീന അവിടെ എൻ്റർ ചെയ്യുകയും മാച്ച് ജോൺ സീനയും കർട്ടാങ്കിളും തമ്മിലായിരിക്കും നടക്കുക എന്നുള്ളൊരു റൂമറും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ എനിക്ക് സാധ്യത തോന്നുന്നത് ഇതിനാണ്. അതുപോലെ തന്നെ അണ്ടർടേക്കറും ജോൺസീനയുമായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പക്ഷേ അണ്ടർടേക്കറുടെ ഒരു പ്രസൻസ് എന്തായാലും നമുക്ക് റസൽമേനിയയിൽ ഉറപ്പിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അണ്ടർടേക്കറെ സംബന്ധിച്ച മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, അണ്ടർടേക്കർ റസൽമേനിയയിൽ അഥവാ പങ്കെടുത്തില്ലെങ്കിൽ തന്നെ അദ്ദേഹം തുടർന്ന് വരുന്ന ഒരു സൗദി ഷോയിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടിരുന്നു ക്രൗൺ ജുവൽ പോലുള്ള ഷോ, അതുപോലെ ഈ വർഷം നടക്കാൻ പോകുന്ന സൗദി അറേബ്യയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഷോയിൽ അണ്ടർടേക്കറുടെ ഒരു മാച്ച് ഓൾറെഡി WWE ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. അപ്പോൾ റസൽമേനിയയിൽ അദ്ദേഹത്തിൻ്റെ ഒരു മത്സരം നമുക്ക് അഥവാ കാണാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ അത് വരാൻ പോകുന്ന ഒരു സൗദി അറേബ്യയിൽ നടക്കാൻ പോകുന്ന ഇതുപോലെ തന്നെ ഒരു ഇവൻറ്റിൽ നമുക്ക് അണ്ടർടേക്കറുടെ മികച്ചൊരു മത്സരം ഒരു പക്ഷേ കാണാൻ സാധിച്ചേക്കും. ഒരു റൂമർ എന്ന് പറയുന്നത് റോമൻ റെയിൻസിൻ്റെ ഒരു മത്സരത്തിനെ സംബന്ധിക്കുന്നതാണ്. റോമൻ റെയിൻസും ഡ്രൂ മക്കൻഡയറുമായിട്ടുള്ള ഒരു മത്സരമാണ് റസൽമേനിയയിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു UFC legend ആയിട്ടുള്ള കോണർ മാഗ്രെഗർ ഇതിൽ അപ്പിയർ ചെയ്യും. അതായത് ഒരു പക്ഷേ ഫ്യൂച്ചറിൽ റോമൻ റെയിൻസുമായിട്ട് ഒരു മത്സരത്തിനുള്ള ഒരു സ്റ്റാർട്ടിങ് സ്റ്റോറി ലൈൻ ഒരു പക്ഷേ ഈ ഒരു റസൽമേനിയയിൽ സംഭവിക്കുമെന്നൊക്കെയാണ് റൂമറുകൾ വരുന്നത്. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം കോണർ മാഗ്രെഗർ എന്ന് പറയുന്ന ഒരു UFC legend ആയിട്ടുള്ള ഒരു UFC fighter വളരെ ഫേമസ് ആണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ UFC-യിൽ നിന്നുള്ള ഒരു വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തിന് WWEയിലേക്ക് വരുന്നു അല്ലെങ്കിൽ WWEക്ക് വരുമെന്നുള്ള രീതിയിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അതിന് റോമൻ റെയിൻസ് ഒരു കമൻറ്റ് നൽകിയത് അദ്ദേഹത്തിന് 205-ലൊക്കെ ആയിരിക്കും WWEയിൽ സ്ഥാനം കിട്ടുക എന്നൊക്കെ പറഞ്ഞ രീതിയിൽ റോമൻ റെയിൻസ് കുറച്ച് കളിയാക്കുന്ന രീതിയിലൊക്കെ അതിനെ കമൻറ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വെയിറ്റ് സെക്ഷൻ കാറ്റഗറിയൊക്കെ നോക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് അതിൽ തന്നെയായിരിക്കും WWEയിൽ അവസരം ലഭിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ ഡ്രൂ മക്കൻഡയറുമായിട്ട് റോമൻ റെയിൻസ് വിജയിച്ചതിന് തൊട്ട് പിന്നാലെ കോണർ മാഗ്രെഗർ റോമൻ റെയിൻസിനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റോറി ലൈൻ അവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത റൂമറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ മാത്രമല്ല, ഡ്രൂ മക്കൻഡയറിനെ WWE അടുത്ത ഒരു കമ്പനിയുടെ WWEയുടെ ഒരു ഫേസ് ഓഫ് the company എന്ന ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് സത്യമാണെങ്കിൽ റോമൻ റെയിൻസുമായിട്ടുള്ള ഒരു മത്സരം ഒരു പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് രണ്ടാൾക്കും നൽകുന്ന രീതിയിലുള്ള ഒരു മത്സരമായിരിക്കും നടക്കുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരമായിരിക്കും റോമൻ റെയിൻസും അതുപോലെ തന്നെ ഡ്രൂ മെക്കൻഡയറുമായിട്ട് നടക്കുക. കാരണം ഡ്രൂ മെക്കൻഡയറിനെ വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ കുറച്ച് വില കുറച്ച് ഒരിക്കലും WWE കാണിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവർ അത്രയ്ക്കും ടോപ്പായ രീതിയിൽ തന്നെ ഫേസ് ടു ഫേസ് അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മാച്ച് തന്നെ എന്നുള്ള രീതിയിലായിരിക്കും WWE present ചെയ്യുക. മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഫിൻ ബാലറും അതുപോലെ തന്നെ ബോബി ലഷ്ലിയും തമ്മിലുള്ള ഇന്റർകോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ്. ഈ ഒരു മത്സരത്തിൽ 100% ഫിൻ ബാലർ വിജയിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ പല wrestling ഒബ്സർവേഴ്സും പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫിൻ ബാലർ ഡീമൺ ഫിൻ ബാലർ എന്നൊരു ഗിമ്മിക്കിൽ വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു പവർ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഫാൻസിന് വളരെ നിഷ്പ്രയാസം പ്രിഡിക്റ്റ് ചെയ്യാവുന്ന ഒരു മത്സരമായിരിക്കും ബോബി ലഷ്ലിയും അതുപോലെ തന്നെ ഫിൻ ബാലറും തമ്മിലുള്ള, ഡീമൺ ഫിൻ ബാലറും തമ്മിലുള്ള ഒരു മത്സരം. അപ്പോൾ അതിൽ 100% ഫിൻ ബാലർ വിജയിക്കുമെന്ന് വളരെ ഉറപ്പിച്ച് മാധ്യമങ്ങളെല്ലാം പറയുന്നു. പക്ഷേ ഇതിനെ ഖണ്ഡിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ എതിരായിട്ട് മറ്റൊരു റൂമറാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഈ ഒരു മത്സരത്തിൽ ഡീമൺ ഫിൻ ബാലർ പരാജയപ്പെടുമെന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള റൂമർ. ഈ മത്സരത്തിൽ ഡീമൺ ഫിൻ ബാലറെ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് മറ്റൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു എൻട്രി ഉണ്ടാവുകയും ആ ഒരു എൻട്രിയുടെ ഒരു സമയത്ത് ഡീമൺ ഫിൻ ബാലർ പരാജയപ്പെടാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. മറ്റാരുമല്ല, ബ്രേ വൈറ്റ് എന്നൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു റിട്ടേൺ ഈ ഒരു മത്സരത്തിനിടയിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഫിൻ ബാലറിൻ്റെ ഒരു മത്സരത്തിൻ്റെ പരാജയത്തിന് അത് കാരണമാകും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്റ്റോറി ലൈൻ സംഭവിക്കുക എന്നാണ് ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റൂമർ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു ആധികാരികത പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് വളരെ സാധ്യത കുറവാണ് എന്നാണ് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, റസൽമാനിയയുടെ ആ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റസൽമാനിയ മാച്ചുകളുടെ ഒരു പ്രത്യേകത എന്ന് നോക്കുമ്പോൾ മറ്റൊരു സൂപ്പർ സ്റ്റാർ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു റിസൾട്ട് അല്ലെങ്കിൽ വ്യക്തമായൊരു റിസൾട്ട് ഇല്ലാത്ത മത്സരങ്ങൾ റസൽമാനിയയിൽ സംഭവിക്കാറ് വളരെ കുറവാണ്. അങ്ങനെ സംഭവിക്കുന്ന ചരിത്രമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വേറൊരു സൂപ്പർ സ്റ്റാർ ഇതിൽ എൻട്രി ചെയ്തിട്ട് ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തമായ റിസൾട്ട് ഇല്ലാത്ത ഒരു മത്സരം റസൽമാനിയയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം പ്രത്യേകിച്ച് ഒരു മറ്റൊരു സൂപ്പർ സ്റ്റാർ ഇതിനെ ഇടപെട്ട് അതിൻ്റെ കാരണം കൊണ്ട് ഒരു വ്യക്തമായ റിസൾട്ട് ഇല്ലാതെ പോകുന്ന രീതിയിൽ ഒരു സ്റ്റോറി ലൈൻ ഒരിക്കലും റസൽമാനിയയിൽ സംഭവിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റൂമറിന് അടിസ്ഥാനമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ബ്രേ വൈറ്റ് എന്ന സൂപ്പർ സ്റ്റാർ റിട്ടേൺ ചെയ്യുമെന്നുള്ള കാര്യം ഏകദേശം 100% ഷുവറാണ്. ബ്രേ വൈറ്റ് മാത്രമല്ല, ബ്രേ വൈറ്റിനോടൊപ്പം ലൂക്ക് ഹാർപ്പർ എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ നേരത്തെ ഉണ്ടായ ഒരു പാർട്ട്ണറും ഇതിനോടൊപ്പം തന്നെ റിട്ടേൺ ചെയ്യുമെന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ആ ഒരു വാർത്ത ഏകദേശം നമുക്ക് ശരിവെക്കാവുന്നൊരു വാർത്തയാണ്. കാരണം നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പുതിയൊരു ലുക്കും കാര്യങ്ങളും ബ്രേ വൈറ്റിൻ്റെ പുതിയൊരു ലുക്കിലുള്ള ഫോട്ടോസും മറ്റും ലീക്കായിരുന്നു. അദ്ദേഹം തന്നെ പുറത്തുവിട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ പുതിയൊരു ഹെയർ സ്റ്റൈലുമായിട്ടുള്ള ഒരു ഫോട്ടോ എല്ലാം. അപ്പോൾ അദ്ദേഹം പുതിയൊരു ഗിമ്മിക്കിലായിരിക്കും എൻ്റർ ചെയ്യുക എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. എത്രമാത്രം ഇതിൽ സത്യമുണ്ട് എന്ന് റസൽമേനിയ വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഒരു പ്രധാന റൂമർ എന്ന് പറയുന്നത് WWE ചാമ്പ്യൻഷിപ്പിനെ സംബന്ധിക്കുന്നതാണ്. കോഫി കിങ്സ്റ്റന്റെ ആ ഒരു WWE championship യോഗ്യത നേടിയ ഒരു സ്റ്റോറി ലൈൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനായിരുന്നു. 11 വർഷത്തെ അദ്ദേഹത്തിൻ്റെ കരിയറിന് അദ്ദേഹത്തിന് നൽകാവുന്ന മികച്ച ഒരു സമ്മാനം എന്നൊക്കെ രീതിയിലായിരിക്കും WWE ഈ ഒരു ചാമ്പ്യൻഷിപ്പ് അദ്ദേഹത്തിന് നൽകുക. അപ്പോൾ അതിന് ഏറ്റവും മികച്ച ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് റസൽമേനിയ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് അത് പങ്കുവച്ചിരുന്നു, റസൽമേനിയയിൽ അദ്ദേഹത്തിന് അതിന് യോഗ്യത നേടും, അത് റസൽമേനിയയിൽ വെച്ച് തന്നെയായിരിക്കും അദ്ദേഹം ആദ്യമായിട്ട് WWE championship സ്വന്തമാക്കുക എന്നൊക്കെ. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ തീർച്ചയാണ്. കാരണം റസൽമേനിയയിൽ അദ്ദേഹം വിജയിക്കുമെന്നുള്ള കാര്യങ്ങൾ 100% ഇപ്പോൾ ഒബ്സർവേഴ്സ് ഇതിനെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം ഇപ്പോൾ നമുക്കില്ല. പക്ഷേ ഇനിയും മിക്മാൻ്റെ ഒരു സ്ക്രൂ ജോബ് ഇനിയും ഇതിൽ സംഭവിക്കാം എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു വാർത്ത. പക്ഷേ റസൽമേനിയയിൽ അത് എത്രമാത്രം പോസിബിൾ ആണ് എന്നുള്ള കാര്യം നോക്കുമ്പോൾ അതിൻ്റെ ഒരു ആധികാരികത നമുക്ക് അത്രമാത്രം ഉറപ്പിക്കാനാകുന്നില്ല. എങ്കിലും ഏതൊക്കെ രീതിയിലായിരിക്കും അതിലൊരു ട്വിസ്റ്റ് വിൻസ് മിക്മാൻ നൽകുക എന്നുള്ളത്, ഇത് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വിൻസ് മിക്മാൻ്റെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഇതിൽ ഒരുപക്ഷെ നടന്നേക്കാം, നടക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്വിസ്റ്റ് ആയിരിക്കും എന്തായാലും. റസൽമേനിയയിലാണ് അതൊരു സ്റ്റോറി ലൈൻ നൽകുന്നതെങ്കിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും. അൾട്ടിമേറ്റ് ആയിട്ട് എന്തായാലും ഇതിൽ കോഫി കിങ്സ്റ്റൺ വിജയിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അടുത്ത ഒരു പ്രധാന റൂമർ എന്ന് പറയുന്നത് ബ്രോക്ക് ലെസ്നറും അതുപോലെ തന്നെ സെത്ത് റോളിൻസുമായിട്ടുള്ള യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ സെത്ത് റോളിൻസ് വിജയിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ 100% ഒരു പ്രെഡിക്ഷൻ നടക്കുന്നുണ്ട്. കൂടുതൽ ആളുകളും പ്രെഡിക്റ്റ് ചെയ്യുന്നത് ഇതിൽ സെത്ത് റോളിൻസ് തന്നെ വിജയിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്കും വലിയ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിലും ഏകദേശം അങ്ങനെ തന്നെ സംഭവിക്കാനാണ് കൂടുതൽ സാധ്യത. സെത്ത് റോളിൻസ് തന്നെ വിജയിക്കാനാണ് സാധ്യത. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലുള്ള റൂമറുകളാണ് വരുന്നത്. ഇതിൽ ഒരുപക്ഷെ ഷീൽഡ് എന്നൊരു ടീം ഇടപെട്ട് സെത്ത് റോളിൻസ് വിജയിക്കാനിടയാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതിൽ ശേഷം സെത്ത് റോളിൻസിന് ഈ ഒരു മത്സരത്തിന് ശേഷം ഷീൽഡ് ടീമിൻ്റെ ഒരു ഹീൽ ടേണും ഇതിൽ സംഭവിക്കാനുള്ള സാധ്യത ഒരു റൂമർ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു റൂമർ എന്ന് പറയുന്നത് ഇതിൽ സെത്ത് റോളിൻസ് വിജയിച്ചതിന് ശേഷം ബ്രോക്ക് ലെസ്നറെ ഫേസ് ചെയ്യാനായിട്ട് പഴയ നമ്മുടെ UFC super സ്റ്റാറായിട്ടുള്ള ഡാനിയൽ കോർമിയർ ഒരുപക്ഷെ റിങ്ങിലേക്ക് കടന്നു വരുമെന്നൊക്കെ ഒരു റൂമർ വരുന്നുണ്ട്. ഈ ഒരു റൂമർ എനിക്ക് തോന്നുന്നത് ഏകദേശം തീർച്ചയായിട്ടുള്ള ഒരു റൂമറാണ്. കാരണം ഡാനിയൽ കോർമിയർ തന്നെ നേരത്തെ ഇത് ഞാൻ UFC-യിൽ നിന്നും തീർച്ചയായിട്ടും റസൽമേനിയ കാണാൻ വരും, റസൽമേനിയയിൽ വെച്ച് ഞാൻ ബ്രോക്ക് ലെസ്നറെ കാണും എന്നുള്ള രീതിയിൽ അദ്ദേഹം വ്യക്തമായിട്ടൊരു ട്വീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഡാനിയൽ കോർമിയറിൻ്റെ ഒരു പ്രസൻസ് കാണികളിലുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം കാണാൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹവും ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള, ഡാനിയൽ കോർമിയറും ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള ഒരു മൂമെൻറ്റ് നമുക്ക് തീർച്ചയാക്കാം.
ഇപ്പോൾ ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് നമുക്കറിയാം, അറിയാത്ത ആളുകൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഡാനിയൽ കോർമിയറിൻ്റെ UFC-യിലെ ഒരു മത്സരത്തിനിടയിൽ ബ്രോക്ക് ലെസ്നറെ ഡാനിയൽ കോർമിയർ റിങ്ങിലേക്ക് വിളിക്കുകയും അതിനുശേഷം ബ്രോക്ക് ലെസ്നർ അദ്ദേഹത്തെ പിടിച്ച് തള്ളുകയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഒരു UFC-യിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നുള്ള രീതിയിൽ ഡാനിയൽ കോർമിയർ WWE-യിൽ വരികയും ഇതുപോലെ തന്നെ തിരിച്ചും ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള ഒരു ഫേസ് ടു ഫേസ് ഇവിടെയും സംഭവിക്കാനുള്ള സാധ്യത നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. അപ്പോൾ ഡാനിയൽ കോർമിയർ ഒരുപക്ഷെ ഇതിൽ കാണികളിലുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ റെസിൽമാനിയയെ സംബന്ധിക്കുന്ന ഒരു പ്രധാന ചില റൂമറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ വിട്ടുപോയിട്ടുള്ള നിങ്ങൾ കേട്ടിട്ടുള്ള എന്തെങ്കിലും റൂമറുകൾ ഇതിനെ സംബന്ധിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ എന്നെ കമൻറ്റിലൂടെ ഇതിനെ അറിയിക്കുക. മറ്റു ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു എപ്പിസോഡിലൂടെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.